ഹായ് ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബർഗറാണ് ഗൈസ്. നമ്മൾ ജസ്റ്റ് ബർഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ, മീൻ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുറച്ച് ബീഫ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ഗൈസ്. അതിനകത്ത് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ചാൽ ഇതിനെ തണുപ്പ് വിട്ട് ഈ കട്ട കട്ടയായിട്ടിരിക്കുന്നതിന് നമുക്കിങ്ങനെ ഒരു സെക്കൻഡ്, അയ്യോ പോയി. ഇത് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല, കാരണം നമുക്ക് ബർഗറിന്റെ പാറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കൻ അല്ല, ബോൺലെസ് ബീഫാണ് ഗൈസ് ആവശ്യം. അതുകൊണ്ട് നമുക്കിതിനിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും ഗൈസ്, ഇളക്കിയെടുക്കാൻ പറ്റും. ഒരു സെക്കൻഡ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ കയ്യിൽ 1 2 3 3 പീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെച്ചാൽ കുറച്ചും കൂടെ തണുത്ത് വിട്ട് കിട്ടും. ഇതിൻ്റെ പേര് ഞാൻ പറയാം, മീറ്റ് മാത്രമായിട്ട് എടുക്കണം ഗൈസ്. അപ്പം മീറ്റ് മാത്രമായിട്ട് എടുക്കുന്നതിന് മുമ്പ് ഈ ഫോൺ നമ്മൾ ഇവിടെ നിന്നും പൊക്കി ഇവിടെ വെച്ചാൽ, അതെ ഗൈസ്, നിങ്ങൾക്ക് എന്നെ കാണാം. കാത്തു, എന്താണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
Burger.
Yes guys, that's burger. Correct അല്ലേ?
യെസ്.
തെറ്റിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
കയ്യിൽ വെച്ചരിയുക എന്നുള്ളത് എക്സ്പേർട്സിന് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഗൈസ്. നമുക്ക് കട്ടിംഗ് ബോർഡിൽ തരണം. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ടിംഗ് ബോർഡിൽ അരിയും. ചിലപ്പോൾ ഒറ്റ പീസിൽ കിട്ടേണ്ട.
അത് യൂട്യൂബ് ചാനൽ ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്.
നോ, ഞാൻ അങ്ങനെ ചെയ്യുവോ?
പിന്നെ അങ്ങനെ ചെയ്താൽ നമുക്ക് വേറെ യൂട്യൂബ് ചാനൽ ആവാം.
Oh my god, that's really fruits.
Yes.
Okay guys, this is our Zainab Khatun. Sorry, Zainab Khatun. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് ഈ പീസ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ പീസിന് നമ്മൾ ആക്ച്വലി നമുക്കിത് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യാനുള്ള പീസസ് ആയതുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ വേണേലും കണ്ടാ മുണ്ടം വെട്ടുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ലായിരിക്കുമില്ലേ?
ആ.
അത് പറയാനുള്ള പ്രത്യേകിച്ച് കാരണം ചെയ്യാൻ എനിക്കറിയില്ല ഗൈസ്. ഇൻ കേസ് എന്താ മാറ്റുന്നത്, ഇൻ കേസ് ഓ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. ഇൻ കേസ് ഈ സാധനം എങ്ങാനും കുളമായാൽ ബിസ്മാത്ത അഥവാ നിൻ്റെ ഉമ്മ എന്നെ പീസ് പീസാക്കുന്നതായിരിക്കും ഗൈസ്.
യെസ്.
അതുകൊണ്ട് ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ചോദിച്ചാൽ I don't know guys. Yes, I can guys. Actually that was a tape. കുറച്ച് കട്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ബോൺസ് ആയിരിക്കും, but it's not bones ആയി, it's beef. Yes, ഇത്രയും കട്ടി പീസ്. ആക്ച്വലി ചെറിയൊരു പണി കിട്ടി. കട്ടിപ്പോയി എന്നും പറഞ്ഞ് നമ്മൾ എടുത്തു വെച്ച പീസുകൾക്കൊന്നും കട്ടിപ്പോയിട്ടില്ലായിരുന്നു ഗൈസ്. എന്തുകൊണ്ട് കട്ടി പോകാത്തോണ്ട്?
ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്കിത് പൊരിച്ച് തിന്നാം. പക്ഷെ എണ്ണ വേണ്ടേ പൊരിക്കാൻ?
Yes.
That doesn't care. നമ്മൾ എന്തായാലും ഉണ്ടാക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ട്
ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പേ എന്തെങ്കിലും നമ്മൾ പൊരിച്ചെടുക്കുന്നതിന് മുമ്പേ ഇച്ചിരി എണ്ണ ഒഴിക്കണമല്ലോ.
ഒഴിക്കണമല്ലോ.
ആ,
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? Second piece.
അത് കഴിഞ്ഞ് തേർഡ് പീസ്.
പീസ് ഒന്നും ഇല്ല, വ്യാപാട് രണ്ട് പീസേ ഉള്ളു. മറ്റേ പീസ്. ഓ, ഇത് കളയേണ്ട സാധനമാണ് ഗൈസ്. ഇതെങ്ങനെ എടുക്കുന്ന?
ആ,
അതെനിക്ക് ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത്. ആക്ച്വലി നമ്മൾ ഈ ഇറച്ചിക്കറി ഉണ്ടാക്കുന്നത് ഇരുന്ന് തിന്നുക എന്നുള്ളൊരു ടാസ്ക് മാത്രം ഇതുവരെ ചെയ്ത്.
നമ്മൾ ബർഗർ ഉണ്ടാക്കുന്നതിന് മുമ്പേ ഇച്ചിരി എന്തെങ്കിലും ക്യാപ്സിക്കിന്റെ സാധനം വല്ലതും വെക്കണ്ടേ?
വെക്കണോ?
വെക്കണം, പക്ഷേ ഇല്ല, കഴിക്കാൻ വേണ്ടിയിട്ട്.
അതെ ഗൈസ്, ബർഗറിൻ്റെ അകത്ത് നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കും എന്നുള്ളതാണ് കുഞ്ഞിക്കത്തു പറഞ്ഞത്. പക്ഷെ അങ്ങനത്തെ സാധനങ്ങൾ വെക്കാനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ടും.
പക്ഷേ ഈ സാധനത്തിലുണ്ട്.
ഇതെങ്ങനെ എടുക്കും?
ക്യാപ്സിക്കം അതിനകത്തില്ല.
ഏതിനകത്ത്? ഓ, beetroot, capsicum items. ബീട്രൂട്ടൊക്കെ എന്തിനാ?
ബീട്രൂട്ട് വേണ്ട, ക്യാപ്സിക്കം വേണം.
എടേ, പച്ചക്കറി വെച്ച് സാമ്പാർ ഉണ്ടാക്കാനല്ല.
ഇതുമാണ് പറ്റത്തില്ല, പറ്റത്തില്ല.
ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നവരെ, ബർഗർ ഉണ്ടാക്കുന്നവരെ, ഇറച്ചി വെട്ടുന്നവരെയും സമ്മതിക്കണം ഗൈസ്. ആദ്യമായി അടുക്കളയിൽ കയറുന്ന എൻ്റെ ഒരു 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 കടിച്ചു പൊട്ടിച്ചാലാ?
ആ, നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ, കട്ട് ചെയ്യല്ലേ പിന്നെ ഇനി മുമ്പ്.
നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പേ ഇത് ഇളക്കത്തില്ലേ, ആ സമയത്തോട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ, ഇതല്ലേ ഇളക്കുന്നത്, പറഞ്ഞോ.
എന്തുവാന്ന് വെച്ചാല് ഉമ്മച്ചിയും വാപ്പച്ചിയും വരുന്നതിന് മുമ്പേ ഇതൊക്കെ കഴിച്ചു തീർക്കണം. പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കണം, എന്നാലേ പറ്റത്തുള്ളൂ.
ഞാൻ വിചാരിച്ചു ഗൈസ് ഉണ്ടാക്കി തീർക്കണമെന്ന് പറയാൻ വരികയെന്ന്. കൊച്ച് തിരിച്ചാണ് ഗൈസ് പറഞ്ഞത്, ഇത് കഴിച്ചു തീർക്കണം.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു തീർക്കണം. അവര് കണ്ടു കഴിഞ്ഞാ മൊത്തത്തിൽ നമ്മളെ വഴക്കുറയും.
അപ്പൊ ബോധമുണ്ട്, അതറിഞ്ഞാ മതി.
നമ്മുടെ ഈ കൂട്ടുകാരന്റെ പേര് Adhil Anwar.
പൊന്നു തമ്പുരാനെ, എനിക്കറിയാൻ വയ്യ. സോ ഗൈസ്, നമ്മള് ബീഫ് നമ്മൾ ഒരുവിധം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രം നോക്കണ്ട, അതൊക്കെ
ഇനി നമ്മുടെ
ഇല്ലേ? അതിന്റെ കൂടെ നമ്മൾ
വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഉള്ളിയും ഒക്കെ അരിഞ്ഞു വെക്കണം.
4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതളല്ല അതിന്റെ തൊലി അരിഞ്ഞിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഈ ആദിൽ അൻവറിന്റെ മൊത്തത്തിലെ പേര് Adhil Anwar ഷീബ.
അതിൻ്റെ കൂടെ കാര്യമൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മളുടെ ഒരു സവാളയുടെ ഇത്രയും ഭാഗം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇത്രയും ഭാഗം ഈ സൈസിന്, ഏത് സൈസിന് കുനുകുനെ അല്ല, അല്ലാതെ സ്ക്വയർ ഷേപ്പ് കട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ദോ പീസ് ഓഫ്
നമ്മളിനി നമ്മുടെ മുളക്,
ഉണക്കമുളക്, ദോ പീസ് ഓഫ് ഉണക്കമുളക്, പിന്നെ കുരുമുളകും കൂടെ വേണം.
ഉണക്കമുളക്,
പക്ഷേ ഗൈസ്, ആ ഗൈസ് കുരുമുളകുണ്ട് നമ്മുടെ കയ്യിൽ.
കുരുമുളക് ഇത്തിരിയൊക്കെ ഇടാം.
ഇതാണ് ഗൈസ് കുരുമുളക്. ഓക്കെ, ഇത്രയും സാധനം ഇട്ട് കാര്യമില്ല കുഴപ്പം വെച്ച്
നമ്മുടെ ഇറച്ചി ഗപ്പഴെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഇത്രയും കൂടെ ഇട്ട് നമുക്ക് മിസ്കിയിലിട്ട് അടിച്ചെടുക്കാം ഗൈസ്. മിസ്കിയുടെ വയറ് നമ്മൾ കുത്തിയോ, ഇത് ഓണായിരുന്നു ഇത്രയും നേരം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എന്തൊക്കെയോ സാധനങ്ങൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മറന്നുപോയി. ആദ്യമേ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എന്തായാലും ഇടാം. സളവ, 4 വെളുത്തുള്ളി പീസ്, 2 ഉണക്കമുളക്, 2 ഉണക്കമുളക്, തണ്ടിൻ്റെ ആവശ്യമില്ല ഗൈസ്, ഉണക്കമുളക് ഇത്രയും കൂടെ നമ്മൾ ഇടുന്നു. കുരുമുളക് ബാക്കിയെല്ലാം കഴുകിയാണ്. കുരുമുളക് കഴുകിയിട്ട് ഇടാൻ നിൽക്കരുത്, കാരണം എന്ത് സംഭവിക്കുമെന്ന് എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല. നമുക്ക് പിന്നെ യൂട്യൂബിൽ പറയുന്ന കണക്ക് ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പിടി കുറച്ചിട്ട് ഗൈസ്. എന്തായാലും ചീത്താവാനുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ഇട്ട് വെറുതെ നശിപ്പിച്ച് കളയാൻ പാടില്ല.
നമ്മള് ഈ
നമ്മൾ അടയ്ക്കുന്നു,
ബർഗർ കഴിക്കും, ബർഗർ കഴിക്കും.
സ്വിച്ച് ഇടുന്നു, ജസ്റ്റ് പൾസ് ചെയ്യുകയാണ്. വലിയ കുഴപ്പമില്ലാതെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് no it's bread. Yes,
നമ്മള് ബ്രെഡ് ഇട്ട് കഴിക്കും.
ഒരു ബ്രെഡ് തൽക്കാലം നമ്മൾ ഇടുന്നുള്ളൂ ഗൈസ്. ഒരു ബ്രെഡ് നമ്മൾ ഇതിലേക്ക്
രണ്ട് ബ്രെഡൊക്കെ എനിക്ക് അറിയാം.
ബാക്കി ബ്രെഡൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ചിടാൻ പോവുകയാണ് ഗൈസ്. കുക്കിംഗ് വീഡിയോ കൊണ്ട് കുക്കിംഗ് ഒന്നും കാണുന്നില്ലെന്ന് പറയാലും നിങ്ങൾ കുക്കിംഗ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഗൈസ്. തൽക്കാലം ഒരു ബ്രെഡ് ഇട്ടിട്ട് ബാക്കി ബ്രെഡ് മൂടി വെച്ചാൽ രാവിലത്തെ കാപ്പിയാക്കാം ഗൈസ്. ഈ ബ്രെഡ് മാറ്റി വെച്ചാൽ രാത്രി ഇത് ഫ്ലോപ്പായി നമുക്ക് ഈ ബ്രെഡെങ്കിലും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വീണ്ടും ഓക്കെ ഗൈസ്, ഈ കോലത്തിലായിട്ടുണ്ട്.
നോക്കട്ടെ.
ഈ കോലത്തിൽ ഇതെല്ലാം ഇവിടെ കാണിക്കലാണ് ഗൈസ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മള് അതിന് മുമ്പേ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്.
ജസ്റ്റ് ഒരു സ്പൂൺ എടുത്തു, കഴുകി ഉടുപ്പിൽ തുടയ്ക്കുന്നു. ഓക്കെ ഗൈസ്,
ഉടുപ്പിലല്ല, തുണി തുടയ്ക്കാൻ.
എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ 3 പീസ് ബീഫ് ഇട്ട് സവാള, വെളുത്തുള്ളി, 2 ഉണക്കമുളക്, എത്രയോ കുരുമുളക്, ഒരു കഷ്ണം ബ്രെഡ്, ഇതെല്ലാം ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വന്നിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ ഉണ്ടാക്കാം.
ഇത് ഏത് കോലമായിട്ടുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി അടിക്കാം ഗൈസ്.
നോക്കട്ടെ.
കോലം പിടുത്തമില്ലെങ്കിലും മോശമല്ലാത്തൊരു കോലം. അപ്പം നമുക്ക് ധൈര്യമായി ബാക്കി പീസ് ഓഫ് ബീഫ് 1 2 3 3 4
1 2 4.
5.
5 പീസ് ഇടാം ഗൈസ്.
ഈ എന്ത് കോലമാവും നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ബീഫെല്ലാം ഇതിൻ്റെ അകത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം എന്തോ ഒരു കൂറ പരുവത്തിലായിട്ടുണ്ട്. വേണ്ട ഗൈസ്, ഈ ഒരു പരുവത്തിലായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്,
എന്റെ ഉമ്മയുടെ പേര് ഫാത്തിമ എന്നാണ്. അത് പേര്
അതേ ഗൈസ്, ക്യാമറയുടെ മുന്നിൽ വരാതെ ഈ സൈഡിലേക്ക് ഒളിച്ചു നിൽപ്പുണ്ട്. അപ്പം നമ്മളിനി ഇതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് പാറ്റിയാക്കി എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ പോവുകയാണ് ആണ് ഗൈസ്.
ആണ്.
നമുക്കിനി മാറ്റാനുള്ള പാത്രം എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം വേണ്ട, ഇതാണ് നമ്മുടെ പാറ്റി ആവാനുള്ള സാധനം. ഇതിനെ നമ്മളിനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ചടങ്ങ്. ഇത് ഏത് കോലത്തിലായി വരും, എങ്ങനെയായി വരും എന്നറിയത്തില്ല. ഇന്ന് രാത്രിയത്തെ അത്താഴം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെഡിയാക്കി വെച്ചാൽ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ പാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനെ നമുക്ക് ബർഗറിന് വേണ്ടിയിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ പരത്തി പരത്തി എടുക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ചെറിയൊരു പീസ്, ആക്ച്വലി ഫുൾ ഇറച്ചിയായിട്ട് നമ്മുടെ കോളേജ് കന്റീനിലൊക്കെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ആ ബർഗറൊന്നും കിട്ടാറില്ല, ഒരു ഇതിന് ഗുമ്മിന് പറഞ്ഞതേ ഉള്ളൂ. നമ്മളിനി ഇതിനെ ഇങ്ങനെ വേണ്ട.
ഞാനിവിടെ എത്തോട്ടെ പ്ലീസ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പാറ്റി ജസ്റ്റ് പരത്തി ഏതോ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. 1 2 3 4 5 6 7, കറക്റ്റ് 7 പീസ് കിട്ടി ഗൈസ്. അതിന് സന്തോഷത്തിലാണ് നമ്മൾ ഇതിനൊന്ന് വറുത്ത് പൊരിച്ച് വെച്ച് ബ്രെഡിനിടെ വെച്ച് തിന്നാം ഗൈസ്.
നമ്മള് മൊത്തം 7 പേരാണ്.
ആസ് because burger ഉണ്ടാക്കുന്നതിന് മുമ്പ് ബർഗർ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വീട്ടിലുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം.
നമ്മള് നിക്ക് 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 നിക്ക്.
അങ്ങനെ ഇല്ലാത്ത പക്ഷം നമ്മൾ ക്യാപ്സിക്കം മാത്രം ഇട്ട് ചെയ്യേണ്ടി വരും.
നമ്മള് മൊത്തം 7 പേരാണ്.
ഓക്കെ
വാച്ചിയും ഉമ്മച്ചിയും ആണെങ്കിൽ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. അപ്പൊ നമ്മള് മൊത്തം 5 പേരേ ഉള്ളൂ. 7 പേരായത് 5 പേര്.
ഗൈസ്, ഈ കുരുട്ട് ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മ വേണം. ഓക്കെ, അത് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പൊ നമ്മൾ ഇനി ഇത് വറുക്കാൻ വേണ്ടിയിട്ട് ദോശക്കല്ലോ മറ്റോ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വറുക്കേണ്ടിയിരിക്കുന്നു.
നമ്മളിങ്ങനെ വർക്കണം.
അപ്പം വറുക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കിയിട്ട് വരാം ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധനം ഉണ്ടാക്കുന്നതിന് മുമ്പ് വീട്ടിൽ എന്തൊക്കെ വേണം, അല്ലെ വീട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. അങ്ങനെ ഇല്ലാത്ത പക്ഷം ഇവിടെ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ പോലും ഇല്ല ഗൈസ്. അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ 7 വർഷത്തോളമായി ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന
ഇല്ല, അവിടെ വെക്ക്, അവിടെ വെക്ക്.
7 വർഷത്തോളമായി ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന നമ്മുടെ ഓവൻ വർക്കാക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. പക്ഷേ ഈ സാധനം എങ്ങനെ വർക്കാക്കണമെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ആ പ്ലേറ്റിലേക്ക് ഇത് ചുമ്മാ വെച്ചിട്ട് അകത്തേക്ക് കയറ്റി
അടച്ചു കൊടുക്കുക.
അടച്ചു കൊടുക്കുകയാണ് ഗൈസ്. ഇനി നമുക്കൊരു സ്വിച്ച് ഉണ്ട്. സ്വിച്ചിലേക്ക് കൊടുത്തിട്ട് നമുക്ക് okay guys, it's getting working. ഇതെങ്ങനെ വർക്കാക്കണം എന്ന് എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല. നമുക്ക് നോക്കാം ഗൈസ്.
ഇതിങ്ങനെ തിരിക്കണം.
150 ഡിഗ്രി സെൽഷ്യസ് വേണ്ട, 100 മതി. ഇതെവിടെ വർക്കാക്കണ്ട?
നോക്കാം guys. തൽക്കാലം നമുക്ക് ടോപ്പിലിട്ടിട്ട് ഒരു ഒന്ന് അടങ്ങുന്നു. ഓണാക്കാം ഗൈസ്. ഓണാവുന്നില്ല ഗൈസ്. ആ, ഓണായി ഗൈസ്. അയ്യോ, ലൈറ്റ് ഇല്ല. അതിന് കാശ് കൊടുത്ത് നല്ലത് വാങ്ങിക്കണം ഗൈസ്. ഇല്ലാത്ത പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കും ഗൈസ്. ഇതിന്റെ അകത്തേക്ക് നോക്കൂ, എന്തൊക്കെ ആവുമായിരിക്കും ഗൈസ്. നമുക്ക് നോക്കാം. എന്തായാലും കുറച്ച് സമയം ഇട്ടുള്ളൂ. അടിച്ചു പോയാലും വലിയ പ്രശ്നമൊന്നും വരാത്ത രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള സാധനം മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ ഗൈസ്. നോക്കാം ഗൈസ്. അയ്യോ, പുകയൊക്കെ പോന്ന്. പുക പോകും ഗൈസ്, അത് ക്വൈറ്റ് നാച്ചുറൽ. അതിൽ നമ്മൾ അതിശയപ്പെടേണ്ട. കരിഞ്ഞ വാട വരുന്നില്ലേ ഗൈസ്?
വലുതാണ് കേട്ടോ, വലുതാണ്.
ഇതിന്റെ അകത്ത് നടക്കുന്നതൊന്നും കാണാൻ വയ്യ.
ലൈറ്റ് അടിച്ച് നോക്കാം.
അതെ ഗൈസ്, നമുക്ക് ലൈറ്റ് അടിച്ച് നോക്കാം.
എന്തോ കരിഞ്ഞ മണം
പ്രശ്നം
ആണല്ലേ?
വരുന്നുണ്ട്. ആ.
ഓക്കെ ഗൈസ്, അതിസാഹസികമായി നമ്മുടെ ഓവനിലുള്ള ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് പുറത്തെടുക്കണം, പക്ഷെ ഇതിന്റെ അകത്ത് പുക വന്ന സ്ഥിതിക്ക് നല്ല ചൂട് കാണും. അതുകൊണ്ട് തൽക്കാലം നമ്മൾ നേരിട്ട് കൈ കൊണ്ട് എടുക്കുന്നില്ല. അതുപോലെ ആ പണി ഇവിടെ വാങ്ങിച്ചു വെക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു കുന്ത്രാണ്ടിന്റെ കൂടെ തന്നിട്ടുണ്ട്. ഒന്ന് ഇട്ടിട്ട് എടുത്തു നോക്കാം ഗൈസ്. വേണ്ടാത്ത പണിക്ക് പോയ
അപ്പൊ പറഞ്ഞ അനുസരിക്കത്തില്ല.
പോവുക ഗൈസ്. ഇതിന് യാതൊരുവിധ കുഴപ്പവുമില്ലായിരുന്നു, അത് തന്നെ മണമായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പാറ്റി ഓവനിൽ വെച്ച് ചൂടാക്കുക എന്ന പരിപാടി അതിസാഹസികമായി പരാജയപ്പെട്ടിരിക്കുന്ന സ്ഥിതിയിൽ നമ്മളത് ഓവനിൽ നിന്നും പുറത്തെടുക്കുകയാണ്. അതിസാഹസികമായി പരാജയപ്പെട്ടതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഓവന്റെ ABCD അറിയാതെ ഓവനിൽ പോയി പണിയാൻ നിന്നാൽ ഇങ്ങനെ ആവത്തുള്ളൂ. സോ ഗൈസ്, നമ്മൾ നമ്മുടെ സ്റ്റൗവിലേക്ക് ചെറിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പൊരിച്ചെടുക്കാം ഗൈസ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യമേ ഗ്യാസ് ഓൺ ചെയ്യുക. ഓക്കെ ഗൈസ്, ഗ്യാസ് കത്തിയിട്ടുണ്ട്. അതിലേക്ക് ഇടുക. ഇനി ഇതിലേക്ക് എന്തൊക്കെയുണ്ട്? എണ്ണയാണോ ബട്ടറാണോ? Sunflower oil guys, sunflower oil നമ്മൾ പോയി വാങ്ങിച്ചു കൊണ്ടുവന്നു ഗൈസ്. സമയം നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. പൊട്ടിച്ചൊഴിക്കുക.
എനിക്കിവിടെ ഇരിക്കണം, എനിക്കിവിടെ ഇരിക്കണം.
നമ്മുടെ പാറ്റി നമ്മൾ റെഡിയാക്കുക. കരിഞ്ഞു പോവരുത് അമ്മച്ചി. ഓക്കെ ഗൈസ്, സൈഡിൽ നിന്ന് നമ്മൾ കൈ കാണുന്നുണ്ട്. എങ്ങനെ പിടിക്കണം? ഇങ്ങനെ പിടിച്ചാ പോരെ? അതെ ഗൈസ്, നമ്മൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, പക്ഷെ ഡീപ് ഫ്രൈ അല്ലേ ചെയ്യേണ്ടത്. തൽക്കാലം നമ്മൾ ഷാലോ ഫ്രൈ അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. ഒഴിക്കട്ടെ? മതിയോ? പാത്രം ശരിയായില്ല ഗൈസ്, അതിൻ്റെതായ ചില, മാത്രമല്ല ഇത് ഉണ്ടാക്കുന്ന ഞാനും ശരിയായില്ല ഗൈസ്. എന്ന് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പാറ്റികൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിടാം. അത് തിരിച്ചിടാനുള്ള സാധനം ഇപ്പോഴേ എടുത്ത് വെച്ചാൽ അന്നേരം കിടന്ന് ഓടാൻ നിൽക്കണ്ട. തിരിച്ചിടാനുള്ള സാധനം ഇവിടെ എവിടെയൊക്കെ കാണും ഗൈസ്.
ഹവി.
ഗൈസ്, എൻ്റെ ഷർട്ട് ഞാനിപ്പോൾ കുളിച്ചെടുത്തിട്ടുകൊണ്ടാണ് നല്ല വൃത്തി കാണും. അതിൻ്റെ ഒരു ഇതിലാണ് ഞാനിത് ഇളക്കുന്നത്. ഓക്കെ,
പ്ലീസ് പ്ലീസ്,
എന്തിനാ തിരിച്ചിടണ്ട, ഇത്
എനിക്ക് തിരിച്ചിടാം.
ചൂടായി ചൂടായി.
എണ്ണയാ. നമ്മുടെ എണ്ണ ചൂടായി ഗൈസ്. അപ്പൊ നമുക്ക് ഓരോരോ പാറ്റികളായിട്ട് എടുത്ത്
ഇതാ.
തെറിപ്പിക്കല്ലേ തെറിക്കല്ലേ.
ഗൈസ്, ചെറുതായിട്ട് പണി പാളി. എണ്ണ ചൂടായി, അതിന്റെ കൂടെ ഇതിൻ്റെ അകത്ത് വെള്ളവും കൂടെ ഉണ്ടായിരുന്നു ഗൈസ്.
വെള്ളമൊന്നും ഇല്ലായിരുന്നു.
വെള്ളം ഇല്ലായിരുന്നു ഗൈസ്, വേറെന്തോ.
അത് നീ വന്ന് കിടന്നോ, ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം.
ആ അതാ ഗൈസ്, ആ കാണുന്നതാണ് ഗൈസ്. അതെ, മാറിയിരുന്നു അവിടെ നിന്ന്.
തെറിച്ചാ?
കുറച്ച് ഞാൻ കഴിഞ്ഞിട്ടിരുത്താം.
അതൊക്കെ വീഡിയോ കണ്ടു കാണും.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പാറ്റി ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ പറക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വെന്ത് വെന്ത് വരുന്ന സമയത്തും കൊണ്ട് നമുക്ക് ആക്ച്വലി ഇത് നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ ഇതിന്റെ പേര് ബർഗർ എന്നായിരുന്നു. ഇനി ഇത് ഏത് കോലമായി വരുന്നു എന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്, കാരണം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്. എന്ത് കാണുമോ? എന്ത് കാണത്തില്ലെന്നാണ് ഗൈസ് അഡ്വൈസർ പറയുന്നത്. വെയിറ്റ് ചെയ്യാൻ ഗൈസ്. ആക്ച്വലി ഈ സാധനം ഇങ്ങനെ ഡ്രിൽ ചെയ്ത് അല്ല സ്ടെൽ ചെയ്ത് എന്തോ സാധനം അറിയാൻ പറ്റാത്ത വാക്കുകൾ ഇംഗ്ലീഷ് പറയാൻ പോയി കൊള്ളാം ഗൈസ്. ഇത് വീർത്ത് വരുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഓരോന്നായിട്ട് തിരിച്ചിടാൻ പോകുകയാണ്. എന്ത് പറ്റിയത് കൊണ്ടാണെന്ന് അറിയത്തില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്.
തീ കൂട്ടി വെച്ചതുകൊണ്ടാണ് ഗൈസ്.
അതെ, അതുകൊണ്ടായിരിക്കാം ഗൈസ്. എന്റെ ഭാഗത്ത് തെറ്റല്ല, നിങ്ങൾ നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്, തിരിച്ചിട്ടും കൂടെ ഒന്ന് വേവിച്ച്. ആക്ച്വലി ഗൈസ്, ഇത് ബട്ടറിൽ വെച്ചിട്ട് ചീസ് പുറത്തിട്ടിട്ട് ചെയ്യേണ്ടുന്ന സംഗതിയായിരുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടൊന്നും അല്ല, എന്നാലും നമ്മൾ നോക്കി കുറച്ച് റെഫറൻസ് ചെയ്തപ്പോൾ അങ്ങനെയായിരുന്നു ഗൈസ് അത് വന്നത്. ചില ആർക്കൊരു തെറ്റ് പറ്റാം എന്നുള്ളതാണ്, പക്ഷെ എനിക്ക് തെറ്റുകൾ മാത്രമാണ് ഗൈസ് പറ്റുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ലൈറ്റ് നമുക്ക് സ്റ്റുഡിയോ ലൈറ്റ് ഒന്നും കിട്ടാത്തത് നമ്മൾ എമർജൻസി ലൈറ്റ് കത്തിച്ച് വെച്ചാണ് ഗൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ബർഗർ പാറ്റി ഇവിടെ സ്ലോ കുക്ക് ചെയ്യാൻ ഗൈസ്. ആക്ച്വലി നമ്മൾ വേവിച്ചിട്ടല്ല ഇത് നമ്മൾ മീൻസ് ചെയ്തത്. സോ അതിൻ്റെതായ ഒരു കുറവ് കൊണ്ട് നമ്മളിത് സ്ലോ കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. സ്ലോ കുക്ക്, സ്ലോ ഫ്രൈ സാധനം. അപ്പൊ നമുക്ക് ഇത് റെഡിയായി കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് മയണൈസ് വേണം. അത് കൂടാതെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തിടണം. അപ്പം അതിന്റെയൊക്കെ കാര്യങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം ഗൈസ്. മയണൈസ് ഉണ്ടാക്കുന്നത് നമ്മുടെ സ്വന്തം വീഡിയോ കാണിക്കുന്നതാണ് ഗൈസ് നമ്മുടെ ഓർഡർ. സോ ഗൈസ്, നമ്മൾ മയണൈസ് ഉണ്ടാക്കുകയാണ്. മയണൈസ് ഉണ്ടാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ രാത്രിയിൽ പോയി സൺഫ്ലവർ ഓയിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്നത്. എഗ്ലെസ് മയണൈസ് ആണോ? എഗ്ഗുള്ള മയണൈസ് അല്ല ഗൈസ്. സോ ഈ സാധനത്തിനെ കാരണമാണ് നമ്മളിതിപ്പോൾ ഉണ്ടാക്കിയുള്ള മെയിൻ കാരണം. ഓക്കെ, അപ്പം വെജിറ്റബിൾസ്.
എന്റെ പേര് കാത്തു, എന്റെ പേര് സൈനബ് കാത്തു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ മയണൈസും അതിന്റെ കൂടെ തന്നെ വെജിറ്റബിൾസും ഒക്കെ കട്ട് ചെയ്യണം. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് വരുന്നതാണ്. നമ്മുടെ പാറ്റി എല്ലാം നമ്മളിവിടെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇച്ചിരി ബട്ടർ ഇടാം. ബട്ടർ ഇട്ടിട്ടുണ്ട്. ആ
മതിയോ?
അയ്യോ അല്ല, നമ്മൾ ഈ ബട്ടർ നോക്കാം.
മതിയോ? മതിയോ?
ബട്ടർ ആ ഇത് പിടിച്ചോ.
മതിയോ?
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ട്.
ഉരിയുന്നേട്ടാ.
ബട്ടർ ഇട്ടിട്ട് ആ അതാ വരുന്നത്. ബട്ടർ ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ബണ്ണ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ അല്ലേ ഇടുന്നത്? അപ്പോൾ ഗൈസ്, നമ്മൾ ബണ്ണ് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഓ ടോസ്റ്റ് ചെയ്ത് മോളിൽ കയറി പോയി ഗൈസ്.
ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ടോസ്റ്റ് ചെയ്യുകയാണ് ഗൈസ്. ടോസ്റ്റ് ആയോ എന്ന് ചോദിച്ചാൽ എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല ഗൈസ്. ആദ്യമായിട്ട് ഇത് ഫ്രൈ, അയ്യോ കരിഞ്ഞു പോയി എന്ന് മനസ്സിലായി ഗൈസ്. കണ്ടോ, കരിഞ്ഞതിൻ്റെ അർത്ഥമാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ബണ്ണ് നമ്മൾ ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാറ്റി റെഡിയായി. നമ്മുടെ വെജിറ്റബിൾസ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചുമ്മാ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ആദ്യമേ നമ്മളൊരു ബണ്ണ് എടുക്കുന്നു. വലിയ പിടുത്തം. മയണൈസ് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് നമ്മൾ മയണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചിരി ലൂസാണ്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. നമ്മൾ മയണൈസ് ഒഴിക്കുന്നു.
രണ്ടിലൊഴിക്ക്.
ആക്ച്വലി ഇതിൻ്റെ ഓർഡർ നമുക്കറിയില്ല. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുറച്ച് വെക്കുന്നു. രണ്ട് തക്കാളി അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഒരു 3 onion rings, 2 piece 3 piece of carrots. നമ്മൾ നമ്മുടെ patty, that's beautiful patty. ആ പാറ്റി നമ്മൾ വെക്കുന്നു. കുറച്ച് മയണൈസ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നു.
ക്യാപ്സിക്കം.
അതിൻ്റെ മുകളിൽ നമ്മൾ 2 സവാള റിങ്സ് വെക്കുന്നു. ഒരു 2 ക്യാപ്സിക്കം വെക്കുന്നു. വെച്ച് വെച്ച് വരുമ്പോൾ ഗൈസ് ടേസ്റ്റ് കാണും ഗൈസ്. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ നമ്മുടെ ബണ്ണ് വെക്കുകയാണ്. അയ്യോ ഇത് തിരിഞ്ഞു പോയിട്ടോ ഗൈസ്, തല തിരിഞ്ഞാണ് വെച്ചിരുന്നത്. ഓക്കെ ഗൈസ്, നമ്മളൊന്ന് പരത്തി കൊടുക്കുന്നു. നമ്മുടെ ടേസ്റ്റി ബർഗർ ദേ ഗൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. ഓ ഇതിന് എങ്ങനെ കാണിക്കുന്നത്? ഓക്കെ ഗൈസ്, രാത്രിയായി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് നോക്കി പറയൂ. Okay guys, success. നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്, ഹോം മെയ്ഡ് ബർഗർ. അപ്പോൾ നമ്മളത് എല്ലാവർക്കും ഇനി ബാക്കി കൊടുത്ത് എന്താണ് ടേസ്റ്റ് സംഗതി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി തിന്നിട്ട് വരാം.